Hyder എന്നാൽ ധീരനെന്നും അലി എന്നാൽ ഉന്നതനെന്നുമാണ് അറബി പദത്തിൻ്റെ അർത്ഥം. ആ പേരുപോലെ തന്നെയായിരുന്നു നിലപാടുകളിൽ ധീരനും കലർപ്പില്ലാത്ത ആശയങ്ങളിൽ ആത്മാർത്ഥതയും കാണിച്ച ആറ്റപ്പൂ എന്നോമന പേരുള്ള പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ജീവിതവും. മതരാഷ്ട്രീയ രംഗത്ത് കൊടപ്പനക്കൽ തറവാട് സുപ്രധാന കണ്ണിയായി മാറിയതിൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. 1947 ജൂൺ 15-ന് പാണക്കാടായിരുന്നു ഹൈദരലി തങ്ങളുടെ ജനനം.
ആരെയും പ്രകോപിപ്പിക്കാതെ നല്ല രീതിയിലുള്ള ചേർത്ത് പിടിക്കേണ്ട രാഷ്ട്രീയം അതായിരുന്നു അന്ന് അദ്ദേഹം എന്നും മാതൃകയാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ ആളുകൾക്ക് വളരെയധികം സാന്ത്വനം പകർന്നിരുന്നു. അതുപോലെ തന്നെ എല്ലാ നിലക്കും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. കാലികമായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും ഇടപെടലും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇടപെടൽ, രാഷ്ട്രീയപരമായ ഒരു സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയപരമായ അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അതൊക്കെ ഈ പാർട്ടിക്കും ഈ സമൂഹത്തിനും ഏറെ ഗുണപ്രദമായി തന്നെയാണ് ഇത് മാറിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തന്നെ സുന്നി യുവജന സംഘത്തിൻ്റെയും അധ്യക്ഷനായിരുന്നു ഹൈദരലി തങ്ങൾ. പൂക്കോയ തങ്ങളുടെ മരണശേഷം രാഷ്ട്രീയ രംഗത്ത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മതരംഗത്ത് ഉമർ അലി ശിഹാബ് തങ്ങളുമായിരുന്നു ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിരുന്നത്. എന്നാൽ ഇരുവരും വിട പറഞ്ഞപ്പോൾ ആ രണ്ട് ഉത്തരവാദിത്തങ്ങളും ഹൈദരലി തങ്ങൾ ചുമലിലേറ്റി. മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ അത്രയധികം ഭിന്നതകളില്ലാത്ത കാലമായിരുന്നു ഹൈദരലി തങ്ങൾ ലീഗ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലം. ഒരിടയ്ക്ക് സമസ്തയിൽ ഭിന്ന സ്വരമാണെന്ന് വാർത്ത പ്രചരിച്ചത് പാണക്കാട് നടന്ന ഒരൊറ്റ ചർച്ചയിലൂടെ പരിഹരിച്ചു. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ഒരുമിച്ച് പഠിച്ചവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. സമസ്തയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ജിഫ്രി തങ്ങളെ കൊണ്ടുവരുന്നതിൽ പോലും ഹൈദരലി തങ്ങളായിരുന്നു മുൻകൈയെടുത്തത്. ഇരുവരുടെയും സൗഹൃദവും ജിഫ്രി തങ്ങളുടെ ഇടയ്ക്കിടയ്ക്കുള്ള പാണക്കാട് സന്ദർശനവും ലീഗ് സമസ്ത ബന്ധത്തെ കൂടുതൽ ദൃഢമുള്ളതാക്കി. തിരഞ്ഞെടുപ്പ് കാലത്ത് നിലപാടുകൾ പറയുക മാത്രമായിരുന്നില്ല ഹൈദരലി തങ്ങൾ ചെയ്തിരുന്നത്. മുസ്ലിം ലീഗ് തിരഞ്ഞെടുപ്പിൽ പ്രതിസന്ധി നേരിട്ടപ്പോൾ പോലും അതിനെ മറികടക്കാനുള്ള മിടുക്കും ഹൈദരലി തങ്ങൾ കാണിച്ചിട്ടുണ്ട്. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ PK Kunhalikutty പരാജയപ്പെട്ടത് പാർട്ടിക്കേറ്റ കനത്ത ആഘാതമായിരുന്നു. ഐസ്ക്രീം പാർലർ കേസും KT ജലീലിന് കിട്ടിയ ജനപിന്തുണയുമായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയെ പരാജിതനാക്കിയത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രോഗിയായപ്പോൾ തന്നെ ഹൈദരലി തങ്ങൾ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു പോന്നിരുന്നു. 2009-ഓടെ പാർട്ടിയിൽ ഓരോരുത്തരും വഹിക്കുന്ന സ്ഥാനമാനങ്ങളിൽ പോലും ചില മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോയത് ലീഗിന് ഒരുപാട് ഗുണം ചെയ്തു. 2011-ലെ തിരഞ്ഞെടുപ്പിൽ പൂർവാധികം ശക്തിയോടെ മുസ്ലിം ലീഗ് തിരഞ്ഞെടുപ്പ് ജയിച്ചു.
കുടുംബത്തിൽ രാഷ്ട്രീയം കലർത്താറില്ല, ഔദ്യോഗിക കലർത്താറില്ല. ഒരു കുടുംബത്തെ ഏറ്റവും ആ അടുപ്പത്തിൽ ചേർത്ത് പിടിച്ച് തൻ്റെ മക്കളെപ്പോലെ എല്ലാവരെയും അദ്ദേഹം കരുതിക്കൊണ്ട് അവരോടുള്ള ആ കരുതൽ, ആ സ്നേഹവും കരുതലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെന്നും ഉടനീളം നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നതെന്ന്.
2022 മാർച്ച് 6-നാണ് ഹൈദരലി തങ്ങൾ എന്ന പാണക്കാട്ടെ ആ നിലാവ് മാഞ്ഞത്. ആ ദിവസം കൊടപ്പനക്കൽ മുറ്റത്തും മലപ്പുറത്തിൻ്റെ ഹൃദയത്തിലും ആയിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയതിൻ്റെ കാരണം ഹൈദരലി തങ്ങൾ എന്ന മനുഷ്യൻ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിച്ചു എന്നതിൻ്റെ തെളിവായിരുന്നു. രാജ്യം വീണ്ടും ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഹൈദരലി തങ്ങൾ എന്ന നേതാവിനെ ഓർക്കാതിരിക്കാനാവില്ല. ഓർമ്മയിലെ ആ നേതാവ് ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട്.